ഇതു കണ്ടോ നിങ്ങൾ? ഒരു കൊടിയുടെയും ബലത്തിലല്ല, ആരുടെയും പ്രേരണയാലല്ല. ഈ വസ്ത്രം ധരിച്ചവരെ ഇത്തരം അവസരങ്ങളിൽ ലോകത്തെവിടെയും നിങ്ങൾക്ക് കാണാനാവും. ആരുടെയും ക്യാമറകൾക്ക് മുന്നിൽ ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കാനല്ല, കൊടുക്കുന്ന ചോറ് പൊതികളുടെ കണക്കു കാണിക്കാനല്ല, പകർന്നുകൊടുത്ത അക്ഷരങ്ങളുടെ തൂക്കമളക്കാനുമല്ല. പട്ടുമെത്തയും ആർഭാടങ്ങളും സ്വപ്നം കണ്ടിറങ്ങിയവരുമല്ലിവർ. ഇതാ ഇങ്ങനെ നിസ്സഹായരായവരുടെ ഇടയിലുമുണ്ട് ഇവർ. ചേരികളിലും തെരുവോരങ്ങളിലും ആസ്പത്രി വരാന്തകളിലും മാത്രമല്ല, ഇതാ ഇങ്ങനെ നിസ്സഹായരായവരുടെ ഇടയിലുമുണ്ട് ഇവർ. ഒരു ക്യാമറകളും ഇവരെ തേടി വരുന്നില്ല. ഈ നന്മകൾ കാണാൻ കണ്ണില്ലാത്തവർ എവിടെയോ ചീഞ്ഞു നാറുന്ന പുഴുക്കുത്തുകളെ തിരഞ്ഞുപിടിച്ച് ഇവരുടെ ശുഭ്രവസ്ത്രത്തെയും സമൂഹത്തിന് മുന്നിൽ അപഹാസ്യരാക്കുന്നു. കണ്ണീരൊപ്പാനാണിവർ ഈ വേഷമണിഞ്ഞത്. ഇത് ശരീരത്തിലല്ല, മനസ്സിലാണവർ അണിഞ്ഞത്. ഭക്ഷിക്കാനും ഉടുക്കാനും ഇല്ലാത്ത ഇടങ്ങളിൽ നിന്നും കക്കുകളികളിൽ ഭ്രമിച്ച് അഭയം തേടിയിറങ്ങിയവരല്ല ഇവർ. വീടുകളിൽ നിന്നും ബാധ്യതകൾ ഒഴിവാക്കാനായി അയക്കപ്പെട്ടതുമല്ല. എല്ലാം ഉണ്ടായിട്ടും നസ്രായനായ യേശുവിനെ പിന്തുടർന്നവർ. പോവല്ലേ, നിന്റെ ജീവിതം വ്യർത്ഥമാകും എന്ന് പിൻവിളികൾക്കിടയിലും മുന്നോട്ട് ധൈര്യപൂർവം ചാടിയവർ. അവരിൽ നിന്നും ധീരതയുടെ പ്രതീകമായി സിസ്റ്റർ റാണി മരിയമാരുണ്ടായി. കരുണയുടെ മുഖമായി മദർ തെരേസമാരുണ്ടായി. സഹനങ്ങളുടെ പ്രതീകമായി വിശുദ്ധ അൽഫോൻസാമ്മമാരുണ്ടായി. ഇതാ കഴിഞ്ഞ ദിവസം വെള്ളം കയറിയ ദേവാലയത്തിൽ നിന്നും ദിവ്യകാരുണ്യം കയ്യിലുയർത്തി വന്ന വിജയവാഡയിലെ ഫാദർ ചിന്നപ്പയെ നാം കണ്ടില്ലേ? വിജയവാഡയിലെ മുങ്ങിപ്പോയ ഗ്രാമങ്ങളിൽ കരുതലിന്റെ കരങ്ങളുമായി നീങ്ങുന്ന സന്യാസിനിമാരാണിത്. ഇവർക്ക് പേരുകളില്ല, ഇവർ സന്യാസത്തിന്റെ പ്രതീകങ്ങൾ മാത്രം. ഇഷ്ടമുള്ളവർക്ക് വിളിക്കാം ഇവരെ അമ്മേ എന്ന്. അല്ലാത്തവർക്ക് കഴുകൻ കണ്ണുകളുമായി കോൺവെന്റുകളുടെ പിന്നാമ്പുറങ്ങളിൽ പതിയിരിക്കാം, ഇരകളുണ്ടാവുന്നതും കാത്ത്.